Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ആളുകളൊക്കെ മുകളിലേക്ക് കയറി പോകുമ്പോൾ അത് കണ്ടുകൊണ്ട് ചില ആളുകൾക്ക് അസൂയ തോന്നാറുണ്ട്, ചില ആളുകൾക്ക് സന്തോഷം തോന്നാറുണ്ട്, ചില ആളുകൾക്ക് ദുഃഖം തോന്നാറുണ്ട്, ചില ആളുകൾക്ക് കണ്ണുകടി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അസൂയ തോന്നാറുണ്ട്. പക്ഷെ എപ്പോഴും മുകളിലോട്ട് ചില ആളുകൾ കയറുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ മുകളിലേക്ക് ഉയരുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്ന മാതാപിതാക്കൾ സന്തോഷിക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ ദൈവം, സ്വർഗത്തിലെ നമ്മുടെ പിതാവ് ഏറ്റവും അധികം സന്തോഷിക്കുന്നു നമ്മൾ ഓരോരുത്തരും മുകളിലേക്ക് കയറുമ്പോൾ. പല വേദനയിലൂടെ, ദുഃഖത്തിലൂടെ, പ്രയാസത്തിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ദൈവത്തിന് അത് വലിയ ഇഷ്ടമാണെന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. ദൈവത്തിന് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. തൻ്റെ മക്കൾ ഏറ്റവും ഐശ്വര്യമായിട്ടും അനുഗ്രഹമായിട്ടും ദൈവികമായിട്ടുള്ള രീതിയിലും ആയിരിക്കുന്നത് കാണുവാനാണ് നമ്മുടെ സ്വർഗത്തിലെ പിതാവിന് ഏറ്റവും അധികം ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ആ പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉയർന്ന് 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 അനേക തലങ്ങൾ ഉയരുവാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്ന് നമ്മുടെ ഒരു ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. ചെന്നൈയിൽ നിന്ന് മറിയാമ്മ മാത്യു ആണ്. Thank you. ദൈവം നൽകിയ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവ് വീടിൻ്റെ പ്രശ്നങ്ങൾ മാറുവാൻ, മക്കളുടെയും കൊച്ചുമക്കളുടെയും ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ, മറിയാമ്മ മാത്യുവിന് രോഗസൗഖ്യം ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നലെ നമ്മുടെ യു കെയിലുള്ള ഫസ്റ്റ് മീറ്റിംഗാണ് മാഞ്ചസ്റ്ററിൽ വെച്ച് നടന്നത്. അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ആയിരുന്നു. ഇന്ന് വൈകുന്നേരം ആറര മണിക്ക് നമ്മുടെ മീറ്റിംഗ് നടക്കാൻ പോകുന്നത് ലണ്ടനിൽ വെച്ചിട്ടാണ്, ലണ്ടൻ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ. അതിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നാളെ ബർമിംഗ്ഹാമിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ ബർമിംഗ്ഹാം ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കാനായിട്ട് പോവുകയാണ്. പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നടക്കുന്ന മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തന്നെ സെപ്റ്റംബർ അഞ്ചാം തീയതി ന്യൂയോർക്ക് ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. എല്ലാവരെയും പ്രത്യേകിച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് സ്പെസിഫിക്കായ ചില കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നതനായ ദൈവം ഏറ്റവും താഴെ കിടക്കുന്നത് എന്ന് വെച്ചാൽ രണ്ട് എക്സ്ട്രീമിലാണ്. God is at the highest point and the person is at the lowest point. പക്ഷേ ഈ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലിരിക്കുന്ന എൽ ഏലിയോൻ, ഉന്നതനായ ദൈവം, ഏറ്റവും താഴെ മണ്ണിലും വെണ്ണീറിലൊക്കെ കിടക്കുന്ന ആളെ വന്ന് പിക്ക് ചെയ്ത് ഉയർത്തി പൊസിഷനിലിരുത്തുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. This is possible. Hello, this is possible. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനൊന്ന് സഹകരിക്കാൻ തയ്യാറാണോ? ആദ്യമേ വിശ്വസിക്കണം. എൻ്റെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കണം. വ്യത്യാസം ഉണ്ടായിട്ടല്ല വിശ്വസിക്കേണ്ടത്. ഒരു വ്യത്യാസമില്ലാതെ ഒരുപക്ഷെ ഞാൻ ഞാൻ ഞാനിത് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന പലരും വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാതെ നാണക്കേട് കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടോ എങ്ങനെ സമൂഹത്തെ അഭിമുഖീകരിക്കും എന്നൊക്കെയുള്ളത് കൊണ്ട് സങ്കോചപ്പെട്ട് അകത്ത് തന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഇരിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കർത്താവിന് പലതും വീണ്ടും പണിത് ഉയർത്തി കൊണ്ടുവരാൻ കഴിയും. The the first thing that you need is faith in this delivering God. കുനിഞ്ഞിരിക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന, നിവർത്തുന്ന, ജീവിതത്തെ വീണ്ടും പണിയാൻ കഴിയുന്ന, ഈ ജിക്സോ പസിൽ പോലെ സകലവും തകർന്ന് കിടക്കുന്ന പസിൽ വീണ്ടും വീണ്ടും കൂട്ടിച്ചേർത്ത് ഫുൾ പിക്ചറാക്കി മാറ്റുന്നത് പോലെ ദൈവത്തിന് വീണ്ടും ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. അതിൻ്റെ സാക്ഷിയാണ് ഞാൻ. അനേകരുടെ സാക്ഷി ഞാൻ കേട്ടിട്ടുമുണ്ട്. ഒത്തിരി പേര് എനിക്ക് നേരിട്ടറിയാം. ഇതുപോലെ തകർന്നു പോയ കുടുംബങ്ങളെ പണിയുന്ന പലതും ഞാൻ ആ സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഓൾറൈറ്റ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏതൊരു വിടുതലുമില്ലാതെ സ്റ്റേറ്റസ് കോ ഇങ്ങനെ തുടരുന്ന, അനന്തമായി അനിശ്ചിതത്വം നീളുന്ന ഒരവസ്ഥയിലായിരിക്കുമ്പോൾ ദൈവം എങ്ങനെ ഒരിടപെടൽ മനുഷ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന ചില കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ആദ്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ലൂക്കോസാണ് ഈ സുവിശേഷം എഴുതുന്നത്. ലൂക്കോസ് തന്നെയാണ് അപ്പസ്തോല പ്രവൃത്തികളും എഴുതിയത്. ലൂക്കോസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ പന്ത്രണ്ട് ശിഷ്യന്മാരിൽപ്പെട്ട ആളായിരുന്നില്ല. അതിലെങ്ങും ലൂക്കോസ് ഇല്ല.
അദ്ദേഹം ഒരു ഗ്രീക്ക് പശ്ചാത്തലത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല, താനൊരു ഡോക്ടറായിരുന്നു, അല്ലെങ്കിൽ ഒരു വൈദ്യനായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനായിരുന്നു. അങ്ങനെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളായിരുന്നു. ഞാനിങ്ങനെ ഇവിടെ വിശ്വസിക്കുന്നു, അദ്ദേഹത്തിന് നല്ല, അദ്ദേഹം ഒരു ലിംഗ്വിസ്റ്റായിരുന്നു, അല്ലെങ്കിൽ ഭാഷാ പണ്ഡിതനായിരുന്നു. അങ്ങനെയുള്ളവരെ കർത്താവിന് ആവശ്യമുണ്ട്. ഭാഷ നന്നായിട്ട് അറിയാവുന്നവരെ ആവശ്യമുണ്ട്. ഭാഷ ഒട്ടും അറിയാൻ പാടില്ലാത്തവരെയും കർത്താവിന് ആവശ്യമുണ്ട്. That means God can use anybody. God can use anything. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യത്തെ വചനങ്ങളിൽ തന്നെ ഈ ലൂക്കോസ് പറഞ്ഞു വരുന്നത്, many have undertaken to draw up an account of the things that have been fulfilled among us. നമ്മുടെ ഇടയിൽ ഈ നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവരണം എഴുതാൻ പലരും മുതിർന്നിട്ടുണ്ട്. ഉദ്ദേശിക്കുന്നത് ഇതാണ്, പലരും യേശുവിൻ്റെ ചരിത്രം, യേശുവിൻ്റെ കാലത്ത് നടന്ന സംഭവ വികാസങ്ങൾ പലരും എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സുവിശേഷം പലരും എഴുതിയിട്ടുണ്ട്. അഥവാ മത്തായി സുവിശേഷം എഴുതി, മർക്കോസ് സുവിശേഷം എഴുതി, യോഹന്നാൻ സുവിശേഷം എഴുതി. ഇതൊന്നും കൂടാതെ അന്നത്തെ കാലത്ത് പലരും ഈ ചരിത്രം ഒന്ന് എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, മണിപ്പൂർ വലിയ പ്രശ്നങ്ങൾ നടക്കുക. ആ മണിപ്പൂരിൽ നടക്കുന്ന കലാപത്തെക്കുറിച്ച് കുറേ പേര് എഴുതുകയാണ്. അപ്പോൾ കുറേ അധികം പേര്, ഒരു പത്തോ ഇരുപതോ ഇരുപത്താറോ പേര് അതിനെക്കുറിച്ച് പല മാഗസിനുകളിലും വീക്കിലികളിലും ഡെയിലി ന്യൂസ് പേപ്പറിലും ഇത് കൂടാതെയുള്ള പുസ്തകങ്ങളിലൊക്കെ പരാമർശിക്കുന്നുണ്ടായിരിക്കും, ആ ചരിത്രം എഴുതുന്നുണ്ടായിരിക്കും. അപ്പോൾ ലൂക്കോസിന് ഒരാഗ്രഹം, എനിക്കും ഒന്ന് ഇതൊന്ന് കൃത്യമായിട്ടൊന്ന് എഴുതണമെന്നുണ്ട്, അടുക്കും ചിട്ടയോടുകൂടി. രണ്ടാം വചനം നോക്കി, just as they were handed down to us by those whom the first were eyewitnesses, from the first were eyewitnesses and servants of the word. ഈ വിവരങ്ങളൊക്കെ നമ്മൾ അതിന് ദൃക്സാക്ഷികളായിരുന്ന പലരിൽ നിന്നും നമുക്ക് കൈമാറി കൈമാറി വിവരങ്ങൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. With this in mind, since I myself have carefully investigated and everything from the beginning, I too decided to write an orderly account for you, most excellent Theophilus. അപ്പോൾ ലൂക്കോസ് പറയുന്നത്, പലരും അങ്ങനെ ചെയ്തപ്പോൾ എനിക്കും ഒരാഗ്രഹം, ആദ്യം മുതൽ എല്ലാം ഒന്ന് പഠിച്ച് ക്രമമായി ഒരു ചരിത്രം എഴുതണം. ആർക്ക് വേണ്ടി? For you Theophilus. അപ്പോൾ തിയോഫിലസ് എന്ന് പറയുന്ന അന്നത്തെ ഒരു നോബിൾ മാൻ ആയിരുന്നു, ഒരുപക്ഷെ ഒരു ഭരണാധിപനോ എന്തോ ഉയർന്ന പൊസിഷനിലുള്ള ഒരാളായിരുന്നു തിയോഫിലസ്. അപ്പോൾ തിയോഫിലസിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് എഴുതുന്നത്. അതല്ലാതെ നമ്മളെല്ലാവരും വായിക്കാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തിലൊന്നും ആയിരിക്കണമെന്നില്ല അത് അദ്ദേഹം. അതായത് ഒരാളെ, തിയോഫിലസ് എന്ന് പറയുന്ന ഒരാളെ വിശ്വാസത്തിൽ നടത്താൻ വേണ്ടിയിട്ട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹം എഴുതണമെന്ന് തീരുമാനിച്ചു. So that you may know the certainty of the things you have been taught. ഇതുവരെ നീ കേട്ടുകൊണ്ടിരിക്കുന്ന, നീ പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു നിശ്ചയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചരിത്രപരമായി വസ്തുനിഷ്ഠാപരമായി എല്ലാം അന്വേഷിച്ച് നിഗമനത്തിലെത്തി ഒന്ന് കണ്ടുപിടിക്കും. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞ ലൂക്കോസ് ഒരു യഹൂദൻ പോലുമല്ല, പന്ത്രണ്ട് ശിഷ്യന്മാരിൽ കൂടെ നടന്നത് കണ്ടവനല്ല. അതുകൊണ്ട് വലിയൊരു ഗവേഷണ റിസർച്ച് അദ്ദേഹം നടത്തി. ആ റിസർച്ചിൽ എൻ്റെ ഒരു അനുമാനമാണിത്, ഇവിടെയെങ്ങും ബൈബിളിലില്ല, പക്ഷെ ഒരു ന്യായമായ ഒരു അനുമാനം ഞാൻ പറയുക. അനുമാനം ഇതാണ്: അദ്ദേഹം ഇതിൽപ്പെട്ട ക്യാരക്ടേഴ്സിനെല്ലാം പോയി ഇൻ്റർവ്യൂ ചെയ്തു. ഉദാഹരണത്തിന് പന്ത്രണ്ട് അപ്പോസ്തലന്മാർ, അന്ന് ജീവിച്ചിരിക്കുന്ന ആരൊക്കെയുണ്ട് അവരുടെ എല്ലാം അടുക്കൽ പോയിട്ട് ഇപ്പോൾ പത്രോസിന് അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്ത് കാണും, അന്ത്രയോസിന് ഇൻ്റർവ്യൂ ചെയ്ത് കാണും, ഫിലിപ്പോസിന് ഇൻ്റർവ്യൂ ചെയ്ത് കാണും, നത്തനയേൽ അല്ലെങ്കിൽ ബർത്തലോമ്യു എന്നു പേരുള്ള അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത് കാണും, തോമസിനെ ഇൻ്റർവ്യൂ ചെയ്ത് കാണും. പന്ത്രണ്ട് ശിഷ്യന്മാർ, അത് കൂടാതെ ദൃക്സാക്ഷികളായി എന്നുണ്ടായിരുന്ന എല്ലാവരും, കൂടാതെ ഒരുപക്ഷെ യേശുവിൻ്റെ അമ്മ മറിയ അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അദ്ദേഹം ഒരുപക്ഷെ എഴുതാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ചെന്നിരുന്നിട്ട് യേശുവിൻ്റെ അമ്മ മറിയയിൽ നിന്നുള്ള വേർഷൻ, യേശു വന്ന് ജനിച്ചതും യേശു യേശുവിൻ്റെ അമ്മ മറിയക്ക് ആദ്യം ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനാകുന്നതൊക്കെ ചെന്ന് നേരിട്ട് ഒരുപക്ഷെ എഴുതി കാണും. എലിസബത്ത് അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എലിസബത്തിൻ്റെ അടുക്കൽ ചെന്ന് എല്ലാം ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു ചോദിച്ചു ചോദിച്ച് എഴുതുക. സെഖരിയാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് ചോദിക്കുക. അങ്ങനെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പലരും ജീവിച്ചിരിപ്പുള്ളവരുടെ ഒക്കെ അടുക്കൽ പോയി അദ്ദേഹം നേരിട്ട് ഒരുപക്ഷെ ഇത് ചോദിച്ച് വിവരം തിരക്കി മനസ്സിലാക്കി വിവരങ്ങൾ ശേഖരിച്ചിരിക്കാം. കൂടാതെ ഇതിൽ ചില കണക്കുകളൊക്കെ പറയുന്നുണ്ട്, ഇന്ന ആളുടെ വാഴ്ചയുടെ ഇത്രാം ആണ്ടിൽ. അപ്പോൾ അന്നത്തെ ഭരണകർത്താക്കളുടെ ചിലതൊക്കെ ഒരുപക്ഷെ കൊട്ടാരങ്ങളിൽ പോയി ഗവൺമെൻറ് റെക്കോർഡുകളൊക്കെ അദ്ദേഹം പരിശോധിച്ച് കാണും. എപ്പോഴാണ് ഇത് സംഭവിച്ചത്, ഏത് കാലത്ത് അത് നടന്നത്, ഏത് സമയത്താണ് ഓരോന്നോരോന്ന് നടന്നത്, ഇതൊക്കെ അദ്ദേഹം വിവരിച്ച് വിവരങ്ങളൊക്കെ ശേഖരിച്ച് അങ്ങനെയാണ് അദ്ദേഹം ലൂക്കോസിൻ്റെ സുവിശേഷം പിന്നീട് അപ്പസ്തോല പ്രവൃത്തികൾ എഴുതിയത്. അതിശയിപ്പിക്കുന്നൊരു കാര്യം, ഒരാൾക്ക് വേണ്ടിയാണ് ഇത് എഴുതിയത്, ഒരാളെ വിശ്വാസത്തിൽ നടത്താൻ വേണ്ടി. My God, അദ്ദേഹം എടുത്ത പ്രയത്നം എത്ര വലുതാണ്. ഒരുപക്ഷെ വർഷങ്ങളെടുത്ത് കാണും ഈ ഇൻവെസ്റ്റിഗേഷനും റിസർച്ചും പൂർത്തിയാക്കാൻ. എന്തിനു വേണ്ടി? തിയോഫിലസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് വ്യക്തിപരമായി വളരെ നല്ല അടുപ്പമുള്ള ഒരു ഉന്നതനായ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഒരു പ്രഭുവോ ഒക്കെ ആയിരുന്നിരിക്കുക.
ഈ ഇടയ്ക്കൊന്ന് ബ്രാക്കറ്റിൽ പറയുവാണ്, ഒരാളെ വിശ്വാസത്തിൽ നടത്താൻ വേണ്ടി നമ്മൾ എത്ര ത്യാഗം കഴിക്കുന്നുണ്ട്, എത്ര പ്രയത്നം എടുക്കുന്നുണ്ട്. ആ വേണമെങ്കിലൊക്കെ നടക്കട്ടെ, വേണമെങ്കിൽ വിശ്വസിക്കട്ടെ. നോ, ചിലർക്ക് വേണ്ടി നമ്മൾ ഒരുപക്ഷെ ഒത്തിരി അധ്വാനിക്കേണ്ടി വരും. പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിൽ ഭർത്താവോ ഭാര്യയോ രക്ഷിക്കപ്പെട്ടിട്ടില്ല, മക്കൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല. പല നിലകളിൽ പല ആംഗിളുകളിൽ നിന്ന് വർക്ക് ചെയ്ത് പ്രാർത്ഥിച്ച് അവസരങ്ങളുണ്ടാക്കി ചിലരെ വിശ്വാസത്തിലേക്ക് നടത്തേണ്ടി വരും. ചില ഫ്രണ്ട്സിനെ, ചില കസിൻസിനെ, നാത്തൂനെ, അമ്മാവിയമ്മയെ, അമ്മായപ്പനെ, അയൽക്കാരെ, അയൽക്കൂട്ടത്തിലുള്ളവരെ, അവരൊക്കെ ഒന്ന് നേടാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് ഡിവൈസ് ചെയ്യാൻ കഴിയും, സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണ്ടേ? ആ ഒരാൾ വിശ്വാസം, അയാൾക്ക് വേണ്ടി എടുത്ത യത്ന നിമിത്തം ഒരാളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി ഇത്രയും ഗഹനമായും വ്യാപകമായും റിസർച്ച് നടത്തിയ അദ്ദേഹം ഈ ചരിത്രം മൊത്തം എഴുതിയെങ്കിൽ അതിലൂടെ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കോടികളല്ലേ? ലൂക്കോസിന്റെ സുവിശേഷം ഇന്ന് വായിച്ച ലോകമെമ്പാടും സകല രാജ്യങ്ങളിലും സകല ജനതകളിലും തലമുറകളിലും ഉള്ളവർ അനുഗ്രഹിക്കപ്പെടുന്നില്ലേ? അപ്പസ്തോല പ്രവൃത്തികൾ എന്ന പുസ്തകം ബൈബിളിൽ ഇല്ലായിരുന്നെങ്കിൽ എന്ത് യേശു ഇവിടുന്ന് പോയ ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു വിവരമില്ലാതെ പോയേനെ. പക്ഷെ ഇതെല്ലാം ചെയ്തത് ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. ഒരാളെ മുന്നിൽ കണ്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നമ്മൾ പറയാറുള്ളത്, think globally but act locally. വിശദമായി ചിന്തിക്കണം, ആഗോളപരമായി കാഴ്ചപ്പാട് വേണം, പക്ഷേ പ്രാദേശികമായി തൊട്ടടുത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. ഇതില്ലെങ്കിൽ ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല. ഇത്രയൊക്കെ വിശദീകരിച്ച് പറഞ്ഞ എന്തിനെന്ന് വെച്ചാൽ, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് അതിന് ശേഷം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം അധ്യായം ഇങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോൾ ഒരു വലിയൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏകദേശം നാനൂറ് വർഷത്തോളം ഒരു പ്രവാചകൻ പോലും നാട്ടിലില്ല, ദൈവശബ്ദമില്ല. ആകെയുള്ളത് പുരോഹിതന്മാരാണ്. പുരോഹിതന്മാർ ഇങ്ങനെ നിന്ന് വഴിപാട് കഴിക്കുക, ആരാധനാ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പ്രവചന ശബ്ദമില്ല, മാർഗനിർദ്ദേശങ്ങളില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്നൊരു സംഭവം ഉണ്ടായി. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ നിൽക്കുന്നത് പതിനൊന്ന് മുതൽ താഴേക്കൊന്ന് വായിച്ചു നോക്കണം. അവിടെ സംഭവിക്കുന്നത്, an angel of the Lord appeared to him. ആർക്കാണെന്ന് വെച്ചാൽ സഖരിയാവ് എന്ന് പറയുന്നൊരു പുരോഹിതന്, പ്രായം ചെന്ന് മക്കളില്ലാത്ത ഒരു മനുഷ്യൻ. കൃത്യമായി അദ്ദേഹത്തിന് ഈ ധൂപം കാട്ടാൻ വേണ്ടി അവിടെ ഒരു ടേണുണ്ട്, അത് നറുക്കിട്ടെടുക്കുന്നത്. കൃത്യം വീണു. അദ്ദേഹം ധൂപം കാട്ടാൻ വേണ്ടി ദേവാലയത്തിനകത്ത് കയറിയ സമയത്ത് പെട്ടെന്നൊരു ദൂതൻ അവിടെ പ്രത്യക്ഷനായി.
standing at the right side of the altar of incense. ധൂപവർഗ ധൂപം കാട്ടുന്ന ആ പീഠത്തിൻ്റെ വലതുവശത്തായിട്ട് വന്ന് ദൂതൻ നിൽക്കുകയാണ്. When Zechariah saw him, he was startled and was gripped with fear. ദൂതനെ കണ്ടതോടുകൂടെ അദ്ദേഹം ഭ്രമിച്ചുപോയി. But the angel said to him, do not be afraid, Zechariah, your prayer has been heard. Zechariah, നീ പേടിക്കണ്ട, നിന്റെ പ്രാർത്ഥനയെല്ലാം ദൈവം കേട്ടിരിക്കുന്നു. Your wife Elizabeth will bear you a son, and you, you are to call him John. നിന്റെ ഭാര്യ എലിസബത്ത് ഗർഭിണിയായൊരു പുത്രനെ പ്രസവിക്കും, അവനെ യോഹന്നാൻ എന്ന് പേർ വിളിക്കും. He will be a joy and delight to you. അവൻ നിങ്ങൾക്കൊരു വലിയ സന്തോഷമായിരിക്കും, മഹാസന്തോഷമായിരിക്കും. And many will rejoice because of his birth. അവൻ്റെ ജനനത്തിൽ ഒത്തിരി പേര് സന്തോഷിക്കും. For he will be great in the sight of the Lord. കാരണം കർത്താവിൻ്റെ മുമ്പിൽ അവൻ വലിയവനായി മാറും. He's never to take wine or other fermented drink. അവൻ വീഞ്ഞോ അങ്ങനെയുള്ള മദ്യമോ ഒന്നും കഴിക്കരുത്. And he will be filled with the Holy Spirit even before he is born. ജനിക്കുന്നതിന് മുമ്പേ, ശ്രദ്ധിച്ച് കേൾക്കണം, ജനിക്കുന്നതിന് മുമ്പേ അവൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് നിറയും. Wow, what a prophecy. He will bring back many of the people of Israel to the Lord their God. ഇസ്രായേലിൻ്റെ ദൈവത്തിലേക്ക് ഒത്തിരി പേരെ അവൻ മടക്കി വരുത്തും. And he will go on before the Lord in the spirit and power of Elijah. ഏലിയാവിൻ്റെ ശക്തിയോടും ആത്മാവോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ നടക്കും. To turn the hearts of the parents to their children and the disobedient to the wisdom of the righteous. പലരെയും അവൻ പിതാക്കന്മാരുടെ ഹൃദയത്തെ മക്കളിലേക്കും അനുസരണം കെട്ടവരെ ജ്ഞാനത്തിലേക്കൊക്കെ തിരിക്കും. ഞാനെല്ലാം കൃത്യമായി എടുത്ത് പറയുന്നില്ലെങ്കിലും രത്നച്ചുരുക്കം പറഞ്ഞു പോവുകയാണ്. To make ready a people prepared for the Lord. കർത്താവിന് വേണ്ടി ഒരു ജനതയെ ഒരുക്കുവാൻ വേണ്ടിയാണ് അവൻ ഇതെല്ലാം ചെയ്യാൻ പോകുന്നത്. ഒരു പത്ത് പതിമൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം, അതായത് ഈ ദൂതൻ, ഗബ്രിയേൽ ദൂതൻ സഖരിയാവിനോട് പറയുന്നത്. എന്താ ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, നാനൂറോളം വർഷം ദൈവപ്രവൃത്തിയില്ല, ദൈവശബ്ദമില്ല, അവസ്ഥകൾക്ക് മാറ്റമില്ലാതെ അനിശ്ചിതാവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യ ചരിത്രത്തിലേക്ക് ദൈവത്തിൻ്റെ ഒരു കടന്നുകയറ്റമാണ് ഇവിടെ കാണുന്നത്. ഞാനൊരു പ്രവചന സന്ദേശമായി നിങ്ങളെ മുഖത്ത് നോക്കി പറയുകയാണ്. ചില കാര്യങ്ങളിൽ ഒരു മാറ്റമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ പെട്ടെന്നായിരിക്കാം ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ പോകുന്നത്. അയ്യോ അയ്യോ, ആരോടൊക്കെയോ കർത്താവ് സംസാരിക്കുന്നല്ലോ. അവരവർ ഏറ്റെടുക്കുക, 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 ഇതൊക്കെ എഴുതി വെക്ക്.
എന്തോ ചില ഇടപെടലുകൾ, അത് ചരിത്രത്തിന് തന്നെ മാറ്റം വരുത്തുന്നത് പോലെ, എല്ലാത്തിനും ഒരു മാറ്റം വരുന്നത് പോലെ, അതിൽ നിന്നും വരുന്ന ദൈവപ്രവൃത്തിയാൽ അനേകർ സന്തോഷിക്കുന്നത് പോലെ, അനേകർക്കത് വിടുതലായി മാറുന്നത് പോലെ, ദേശങ്ങൾക്കും കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഒക്കെ വലിയ മാറ്റങ്ങളുണ്ടാകുന്നത് പോലെയുള്ള ചില പ്രവർത്തികൾ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. കർത്താവ് നിങ്ങളെ നോക്കി സംസാരിക്കുകയാണ്. എന്ന് വെച്ചാൽ you may be wondering why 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 is this going on like this, എന്തൊരു മാറ്റമില്ലാത്ത എന്ന് വിചാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ, God's intervention in human affairs. മനുഷ്യൻ്റെ പല കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ ഉണ്ടാകാൻ പോകുന്നു. അത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങളുടെ മാനുഷികമായ ദിനചര്യയിൽ റുട്ടീനിലായി ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ ഉണ്ടാകാൻ പോവുകയാണ്. ചിലരെല്ലാ ദിവസവും morning glory കേൾക്കുന്ന പോലെ ഇത് വിടാനാണ് വിചാരിക്കുക. അങ്ങനെയല്ല കുഞ്ഞെ, കർത്താവിൻ്റെ ചില ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുക. അപ്പ് ഒരിക്കലും ഒരുപക്ഷെ സെഖര്യാവ് ഇത് ചിന്തിച്ചിട്ടില്ല. പക്ഷെ സെഖര്യാവ് ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അവൻ നീതിമാനായിരുന്നു, നല്ലവനായിരുന്നു, ഭക്തനായിരുന്നു. അനേക വർഷങ്ങൾ തൻ്റെ ജീവിതത്തിലും വലിയൊരു ചോദ്യചിഹ്നമാണ്. താൻ മിനിസ്ട്രിയിലാണ്, ശുശ്രൂഷയിലാണ്. തൻ്റെ ഭാര്യയും താനും ഒരു വളരെ പ്രായമുള്ളവരായി. ഒത്തിരി പേർക്ക് വേണ്ടി താൻ പ്രാർത്ഥിച്ചു വിടുതൽ കണ്ടു കാണും. ദൈവസന്നിധിയിൽ നിൽക്കുന്നൊരു പുരോഹിതനാണ്, പുരോഹിത ശുശ്രൂഷയാണ് ചെയ്യുന്നത്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലില്ല. My God. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതാ ദൂതൻ വന്ന് പറയുകയാണ്, ഇതാ സംഭവിക്കാൻ പോകുന്നത്. പിന്നീട് നിങ്ങൾക്ക് അറിയാം, സെഖര്യാവിനത് വിശ്വാസമായില്ല. അതുകൊണ്ട് ഗബ്രിയേൽ ദൂതൻ ഈ സെഖര്യാവിൻ്റെ വായൊന്ന് പൂട്ടി താക്കോലെടുത്തു. എന്ന് വെച്ചാൽ തനിക്ക് മിണ്ടാൻ പറ്റാത്ത രീതിയിലേക്ക് ആയിപ്പോയി. അവിശ്വാസം അകത്ത് വന്നാൽ പിന്നെ ശബ്ദിക്കാതിരിക്കുക, നീ മിണ്ടാതിരിക്കുക നല്ലതെന്നുള്ളതാണ് അതിൽ നിന്ന് കിട്ടുന്നൊരു ദൂത്. എനിവേ, ഞാനിതിനെക്കുറിച്ചൊക്കെ തുടർന്നും നാളെ സംസാരിക്കും. പക്ഷേ എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത് ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലിൻ്റെ സമയമായിട്ടുണ്ട്. Are you ready? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാലോ? കൈയൊന്ന് നീട്ടിപ്പിടിക്കുക. കർത്താവെ, എല്ലാ ദിവസവും ഞങ്ങൾ ചെയ്യുന്ന പോലെ ഇന്നും ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ചിലരുടെ പഠനം മുടങ്ങിക്കിടക്കുന്നു, ചിലരുടെ ജോലി മുടങ്ങിക്കിടക്കുന്നു, ബിസിനസ് മുടങ്ങിക്കിടക്കുന്നു, പലതും മുടങ്ങിക്കിടക്കുന്ന പലതും വീണ്ടും ഒരു കുതിപ്പ് പോലെ വന്ന് മുന്നോട്ട് പോകുന്നതായിട്ട് എൻ്റെ ഉള്ളിൽ വരികയാണ്. ഞാനത് നിങ്ങളോട് തുറന്നു പറയുക, അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, വിശ്വസിക്കുക.
അതുപോലെ ചർമ്മരോഗങ്ങൾ, സ്കിന്നിലുള്ള ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ കളറ് പോലും മാറി ഇങ്ങനെ കറുത്ത ഒരു ഡാർക്ക് സ്കിന്നായിട്ട് മാറിക്കിടക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ അത് സൗഖ്യമാകട്ടെ. ശരീരത്തിൽ പല സ്ഥലങ്ങളിൽ നീർവീക്കം, എഡിമ, then swelling യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ തന്നെ അകത്ത് ആന്തരാവയവങ്ങളിലും ഇതുപോലെ ഒരു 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 അവസ്ഥയുണ്ട്. എന്താണ് നീർക്കെട്ടൊക്കെ ഉള്ളത്, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Jesus. അതുപോലെ പൈൽസ് രോഗം, ബ്ലീഡിങ്, ഇതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാൽ ലൂസ് ഇൻ ജീസസ് നെയിം. പൂർണ്ണമായത് മാറിപ്പോട്ടെ ഇൻ ജീസസ് നെയിം. തോളിൽ ഈ ഈ തോളിനിൽ എല്ലിൻ്റെ ഇവിടെ ഇങ്ങനെ സ്റ്റിഫായിരിക്കുന്ന കൈ ചലിപ്പിക്കാൻ ഉയർത്താനും പറ്റാത്തത് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ചിലരിത് വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കർത്താവ് സൗഖ്യമാക്കിയാണ്. യേശു കർത്താവിൻ്റെ വിരലിൽ കയ്യിൽ കയറി പിടിച്ചിട്ട് എഴുന്നേൽക്കുക യേശുവിൻ നാമത്തിൽ. അപൂർവമായ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. ഇന്നത്തെ blessing today വാച്ച് ചെയ്തതിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. Blessing today ഒരു പാർട്ട്ണറായി മാറാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. പാർട്ട്ണറായി, സ്പോൺസറായി, പ്രൊമോട്ടറായൊക്കെ നിങ്ങൾക്ക് മാറാം. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.